മുഖ്യമന്ത്രി പിണറായി വിജയനെയും പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിനെയും ശപിക്കാതെ തൃശൂർ കുന്നംകുളം റോഡിലൂടെ യാത്ര ചെയ്യുന്ന ആരുമുണ്ടാകില്ലെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. കുന്നംകുളം തൃശൂർ റോഡ് അടിയന്തരമായി പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് BJP ജില്ലാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് കെ കെ അനീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ ചൂണ്ടൽ സെന്ററിൽ നടത്തുന്ന ഏകദിന ഉപവാസം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സുരേന്ദ്രൻ. ഈ റോഡിന്റെ ദുരിതം തൃശൂർ ജില്ലയിലുള്ളവർ മാത്രം നേരിടുന്ന പ്രശ്നമല്ല. വടക്കുനിന്ന് തെക്കോട്ട് റോഡ് മാർഗം യാത്ര ചെയ്യുന്ന എല്ലാവരും ഇത് നേരിടേണ്ടി വരുന്നു. ഇതിലൂടെ കടന്നു പോകുമ്പോൾ പിണറായി വിജയനെയും മുഹമ്മദ് റിയാസിനെയും ശപിക്കാത്തവരായി ആരുമുണ്ടാകില്ല. അത്രയും വലിയ ദുരിതമാണ് ഈ റോഡിലൂടെ യാത്ര ചെയ്യുന്നവർ അനുഭവിക്കേണ്ടി വരുന്നതെന്നും സുരേന്ദ്രൻ ചൂണ്ടിക്കാട്ടി. റോഡിലെ ദുരവസ്ഥ കാരണം മുഖ്യമന്ത്രി പിണറായി വിജയൻ യാത്ര ഉപേക്ഷിച്ച റോഡാണ് തൃശൂർ കുന്നംകുളം പാത. റോഡിലെ ശോച്യാവസ്ഥ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ മാസങ്ങളായി പരാതികൾ ഉയരുന്നുണ്ടെങ്കിലും ഇതുവരെയും നേരെയാക്കാൻ അധികൃതർ തയ്യാറായിട്ടില്ല. തകർന്നു തരിപ്പണമായ റോഡിൽ താൽക്കാലിക അറ്റകുറ്റപ്പണികൾ നടന്നുവെങ്കിലും ഇതുവരെയും ശാശ്വത പരിഹാരമായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് അടിയന്തരമായി റോഡ് പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് BJP രംഗത്തെത്തിയിരിക്കുന്നത്.